അതിരപ്പിള്ളി ഏഴാറ്റുമുഖത്ത് കാട്ടാനക്കൂട്ടം ക്വാർട്ടേഴ്സ് തകർത്തു. പ്ലാന്റേഷൻ കല്ലാല ഡിവിഷനിൽ ഇന്ന് രാവിലെയായിരുന്നു സംഭവം. ആക്രമണ സമയത്ത് ക്വാർട്ടേഴ്സിൽ ആരും ഇല്ലാതിരുന്നതിനാൽ ആളപായമുണ്ടായില്ല.
സ്ഥിരതാമസമില്ലെങ്കിലും ആളുകൾ ഭക്ഷണം കഴിക്കുവാനും വസ്ത്രം മാറുവാനും വിശ്രമിക്കാനും ഉപയോഗിക്കുന്ന ക്വാർട്ടേഴ്സുകളാണ് കാട്ടാനകൾ ആക്രമിച്ചത്. ആക്രമണ സമയത്ത് ആരും ഇല്ലാതിരുന്നതിനാൽ ആളപായം ഉണ്ടായില്ല. രാവിലെ പ്രദേശവാസികൾ വന്നു നോക്കിയപ്പോഴാണ് ക്വാർട്ടേഴ്സ് തകർത്ത വിവരം അറിയുന്നത്. പ്രദേശങ്ങളിൽ കാട്ടാനക്കൂട്ടം കെട്ടിടങ്ങൾ ആക്രമിക്കുന്നതും തകർക്കുന്നതും പതിവാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കഴിഞ്ഞയാഴ്ച അതിരപ്പിള്ളി വെറ്റിലപ്പാറ പെട്രോൾ പമ്പിന് സമീപം കോഴിക്കോട് സ്വദേശികളായ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ചിരുന്ന കാർ കാട്ടാന ആക്രമിച്ചിരുന്നു. കാറിന്റെ മുൻഭാഗം തകർത്ത കാട്ടാനയെ കാറിൽ ഉണ്ടായിരുന്നവർ നിർത്താതെ ഹോൺ മുഴക്കിയാണ് ഓടിച്ചുവിട്ടത്. നേരത്തെ അതിരപ്പിള്ളി കാലടി പ്ലാന്റേഷൻ മേഖലയിൽ എണ്ണപ്പനത്തോട്ടത്തിനകത്ത് പ്രവർത്തിക്കുന്ന അങ്കനവാടിയുടെ മുകളിലേക്ക് കാട്ടാന എണ്ണപ്പന മറിച്ചിട്ടിരുന്നു. ആക്രമണത്തിൽ അങ്കനവാടിയുടെ മേൽക്കൂരയും ഭിത്തിയും തകർന്നു. പ്രവൃത്തി സമയമല്ലാത്തതിനാൽ അന്നും ആളപായമുണ്ടായില്ല. അതിരപ്പിള്ളി, വെറ്റിലപ്പാറ മേഖലകളിൽ വർദ്ധിച്ചുവരുന്ന വന്യമൃഗ ആക്രമണങ്ങൾക്കെതിരെ അധികൃതർ കാര്യക്ഷമമായി ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Thrissur.